കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർ പ്രത്യയശാസ്ത്ര ബോധം അല്ലെങ്കിൽ മാർക്സിസ്റ്റ് സിദ്ധാന്തങ്ങൾ ആർജിക്കുന്നത് എന്തിനാണ് എന്നത് സാധാരണ നിലയിലുള്ള ഒരു ചോദ്യമാണ്. സാധാരണ പ്രായോഗിക രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാൽ പോരെ എന്നതിൻ്റെ കൂടെ ഉയരുന്ന ഒരു ചോദ്യം കൂടിയാണ്. സിദ്ധാന്തങ്ങളെന്നാൽ പ്രവർത്തനങ്ങൾക്കുള്ള വഴികാട്ടിയാണ്. സിദ്ധാന്തങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയാലേ ശരിയായ വഴിക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും ബഹുജനങ്ങളെയുമെല്ലാം നയിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേഡർമാർക്ക് കഴിയൂ. അവർക്ക് സ്വയം മുന്നേറാനും ഈ പറയുന്ന പ്രത്യയശാസ്ത്ര പഠനം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. സിദ്ധാന്തങ്ങൾ പഠിക്കൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എന്നാൽ സിദ്ധാന്തങ്ങൾ പഠിച്ച് പണ്ഡിതനായതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അവയുടെ പ്രയോഗമെന്നത് മർമ്മപ്രധാനമാണ്. പ്രയോഗം കൂടാതെയുള്ള സിദ്ധാന്തം കുടത്തിലെ വിളക്ക് പോലെയാണെന്നാണ് സാധാരണ നിലയിൽ പറയുക. കുടത്തിനകത്ത് വിളക്ക് കത്തിച്ച് വെച്ചതുകൊണ്ട് ആർക്കും ഒരു പ്രയോജനവും ഇല്ല എന്നർത്ഥം. സിദ്ധാന്തവും പ്രയോഗവും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. സിദ്ധാന്തമില്ലാത്ത പ്രയോഗം അന്ധമാണ്, പ്രയോഗമില്ലാത്ത സിദ്ധാന്തം വന്ധ്യവുമാണ്. പ്രകൃതിയെപ്പറ്റിയും അതിൻ്റെ നിയമങ്ങളെപ്പറ്റിയും പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധങ്ങളെപ്പറ്റിയും മനുഷ്യർക്കിടയിലുള്ള മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധങ്ങളെപ്പറ്റിയുമെല്ലാം യഥാർത്ഥമായ അറിവ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേഡർ ആർജിക്കണം. പ്രകൃതിയിലെ നിയമങ്ങൾ നമ്മുടെ ഇച്ഛയ്ക്കൊത്തും മാറ്റാൻ പറ്റിയില്ലെങ്കിലും അവയെപ്പറ്റിയുള്ള അറിവ് പ്രകൃതി പ്രതിഭാസങ്ങളെയും അതുപോലെ തന്നെ സാമൂഹ്യ പ്രതിഭാസങ്ങളെയും സമൂഹത്തിന് ഉപകരിക്കുന്ന വിധത്തിൽ ഉപയോഗിക്കാൻ കമ്മ്യൂണിസ്റ്റുകാർക്ക് കഴിവ് നൽകും. എന്തു ചെയ്യണമെന്ന പുസ്തകത്തിൽ സഖാവ് ലെനിൻ വിപ്ലവ സിദ്ധാന്തം കൂടാതെ വിപ്ലവ പ്രവർത്തനം സാധ്യമല്ല എന്ന് അടിവരയിട്ട് പറയുന്നുണ്ട്. സഖാവ് സ്റ്റാലിൻ വിശദീകരിച്ചു, സിദ്ധാന്തം കൂടാത്ത പ്രവർത്തനം അന്ധമായിരിക്കും, ഉദ്ദിഷ്ട ഫലമല്ല തരിക. പ്രവർത്തനമില്ലാത്ത സിദ്ധാന്തമാവട്ടെ വന്ധ്യമായിരിക്കും, അത് ഒരു ഫലവും തരുകയുമില്ല. വിപ്ലവകാരിയായ തൊഴിലാളിക്ക് അതിവേഗം മാറി വരുന്ന പരിതസ്ഥിതികളെ അപഗ്രഥിക്കാനും അനുയോജ്യമായ നടപടികൾ സ്വീകരിക്കാനുമെല്ലാമുള്ള കഴിവ് എപ്പോഴും ഉണ്ടായിരിക്കണം. ആ കഴിവ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് പ്രത്യയശാസ്ത്ര പഠനം കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. സഖാവ് സ്റ്റാലിൻ പറയുന്നു, മറ്റെന്തിനേക്കാളും ഉപരിയായി തൊഴിലാളി വർഗത്തിൻ്റെ മുന്നണി പടയായിരിക്കണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി. തൊഴിലാളി വർഗത്തിലെ ഏറ്റവും നല്ല വിഭാഗത്തെ, അവരുടെ അനുഭവ സമ്പത്തിനെ, അവരുടെ വിപ്ലവ ആവേശത്തെ, തൊഴിലാളി വർഗത്തോടുള്ള അവരുടെ കൂറിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉൾക്കൊള്ളണം. പക്ഷേ യഥാർത്ഥത്തിലുള്ള മുന്നണി പടയാവണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കയ്യിൽ, ഓരോ കമ്മ്യൂണിസ്റ്റുകാരൻ്റെയും കയ്യിൽ വിപ്ലവ സിദ്ധാന്തമാവുന്ന ചലനത്തിൻ്റെയും വിപ്ലവത്തിൻ്റെയും നിയമങ്ങളെപ്പറ്റി അറിവാവുന്ന ആയുധമുണ്ടാവണം. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേഡർമാരും നേതാക്കന്മാരും മാർക്സിസം ലെനിനിസത്തെക്കുറിച്ച് നല്ല അവഗാഹമുള്ളവരായിരിക്കണമെന്ന് സഖാവ് സ്റ്റാലിൻ ആവർത്തിച്ചു പറയുന്നുണ്ട്.
രാഷ്ട്രീയമായി ദീർഘവീക്ഷണമുള്ളവരായിരിക്കണം അവർ. പ്രവർത്തന ശേഷിയുള്ളവരും ആത്മസമർപ്പണത്തിന് സന്നദ്ധതയുള്ളവരും സ്വന്തം നിലക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നവരും പ്രതിസന്ധി ഘട്ടങ്ങളിൽ പാർട്ടിയോടൊപ്പം ഉറച്ചു നിൽക്കുന്നവരും അധ്വാനിക്കുന്ന വർഗത്തോടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും അർപ്പണ മനോഭാവമുള്ളവരുമായിരിക്കണം അവർ. അതിനെല്ലാം പ്രത്യയശാസ്ത്ര ദൃഢത ഏറ്റവും പ്രധാനമാണ്. ലോകത്താകെ സമത്വവും പുരോഗതിയും ആഗ്രഹിക്കുന്നവരെയെല്ലാം ആവേശം കൊള്ളിച്ച സംഭവമായിരുന്നു സോവിയറ്റ് യൂണിയന്റെ ഉദയവും വളർച്ചയുമെല്ലാം. കോളനി രാജ്യങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ രൂപം കൊണ്ടതും ആവേശപൂർവ്വം പ്രവർത്തിച്ചതുമെല്ലാം സോവിയറ്റ് വിപ്ലവത്തിന്റെ ആവേശത്തിലായിരുന്നു. അമേരിക്ക 100 വർഷം കൊണ്ട് നേടിയ നേട്ടങ്ങൾ റഷ്യ 40 വർഷം കൊണ്ട് കൈവരിച്ചു. ലോകത്തെ ഒന്നാം കിട സാമ്പത്തിക രാഷ്ട്രീയ ശക്തിയായി എല്ലാവർക്കും ഭക്ഷണവും പാർപ്പിടവും തൊഴിലും ജീവിത സുരക്ഷിതത്വവും എല്ലാം നൽകുന്ന നിലയിലേക്ക് സോവിയറ്റ് യൂണിയൻ വലിയ മുന്നേറ്റം ഉണ്ടാക്കി. പക്ഷേ 90കളുടെ തുടക്കത്തോടെ സോവിയറ്റ് വ്യവസ്ഥയും കിഴക്കേ യൂറോപ്യൻ രാജ്യങ്ങളിലെ സോഷ്യലിസ്റ്റ് ഭരണകൂടങ്ങളെല്ലാം തകർന്നു. ഈ സംഭവഗതികൾ പുരോഗമന ചിന്താഗതിക്കാരെ വലിയ നിലയിലാണ് നിരാശരാക്കിയത്. സോവിയറ്റ് തകർച്ചയോടെ മാർക്സിസത്തെ നിരന്തരം എതിർക്കുന്നവർ കൂടുതൽ ഊർജ്ജസ്വലരായി. മാർക്സും ഏംഗൽസും ചേർന്ന് രചിച്ച കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പുറത്തു വന്ന നാൾ മുതൽ ബൂർഷ്വാ ചിന്തകർ മാർക്സിസത്തെ വിമർശിച്ചും കള്ളപ്രചരണങ്ങൾ അഴിച്ചുവിട്ടും നിരന്തരമായി ആക്രമിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരെ നിരന്തരം വേട്ടയാടിയും എല്ലാം നശിപ്പിക്കാൻ കിണഞ്ഞു ശ്രമിച്ചിരുന്നു. പക്ഷെ പലപ്പോഴും അവർക്കത് കഴിഞ്ഞിരുന്നില്ല. സാമ്രാജ്യത്വത്തിൻ്റെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ച് സോവിയറ്റ് യൂണിയനെ ഛിന്ന ഭിന്നമാക്കാൻ അവർക്ക് കഴിഞ്ഞതോടെ മുതലാളിത്ത രാജ്യങ്ങളിലേത് ഉൾപ്പെടെ പല കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും സ്വയം പിരിച്ചുവിടപ്പെട്ടു. കിഴക്കേ യൂറോപ്യൻ രാജ്യങ്ങളിലെ സോഷ്യലിസ്റ്റ് സർക്കാരുകളെല്ലാം പിരിച്ചുവിടുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തന്നെ പിരിച്ചുവിടുകയും എല്ലാം ചെയ്തു. ഇതെല്ലാം വലിയ നിരാശയാണ് ലോകത്താകെയുള്ള വിപ്ലവകാരികൾക്ക് അക്കാലത്ത് ഉണ്ടായത് അല്ലെങ്കിൽ ഉണ്ടാക്കിയത്. സോവിയറ്റ് യൂണിയൻ്റെ തകർച്ച മാർക്സിസത്തിനേറ്റ തിരിച്ചടിയാണെന്ന ചിന്ത വ്യാപകമായി അക്കാലത്ത് പ്രചരിപ്പിക്കപ്പെട്ടു. എന്നാൽ നല്ല പ്രത്യയശാസ്ത്ര ബോധമാർജിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർ ഈ നിരാശയുടെ കാലത്തെ വളരെ പെട്ടെന്ന് മറികടന്നു. മാർക്സിസം ഒരിക്കലും അപ്രസക്തമാവുകയില്ലെന്ന് അവർ പ്രഖ്യാപിച്ചു. മുതലാളിത്ത ചൂഷണത്തിന് ബദലായി ഇന്ന് അധ്വാനിക്കുന്ന സ്വത്തുൽപാദക വർഗമായ തൊഴിലാളി വർഗത്തിൻ്റെ മോചനത്തിന് സോഷ്യലിസം അല്ലാതെ മറ്റൊരു മാർഗവും ഇന്ന് മനുഷ്യരാശിക്ക് മുന്നിൽ സൃഷ്ടിക്കപ്പെടാത്തത് കൊണ്ട് തന്നെ മാർക്സിസം തകരുകയില്ലെന്ന് അവർ ഉറക്കെ പ്രഖ്യാപിച്ചു. അത് സ്വയം നവീകരിക്കുന്നതും പരാജയങ്ങളിൽ നിന്ന് ഊർജം ഉൾക്കൊള്ളുന്നതുമാണെന്ന് അവർ പ്രഖ്യാപിച്ചു. തകർന്നത് സോഷ്യലിസത്തിൻ്റെ പ്രതീകം മാത്രമാണ്. തകർച്ചയ്ക്ക് കാരണമായ ദൗർബല്യങ്ങൾ പരിഹരിച്ച് സോഷ്യലിസത്തെ ശക്തിപ്പെടുത്താൻ സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കഴിയുമായിരുന്നു. എന്നാൽ മഹാന്മാരായ നേതാക്കന്മാർ ലെനിനും സ്റ്റാലിനും ഉൾപ്പെടെയുള്ളവർ വിവിധ ഘട്ടങ്ങളിൽ നൽകിയ മുന്നറിയിപ്പുകൾ അവർ അവഗണിക്കുന്ന നില വന്നതുകൊണ്ടാണ് ഇന്നത്തെ അവസ്ഥയിലേക്ക് സോവിയറ്റ് യൂണിയൻ എത്തിയതെന്ന് ശരിയായ പഠനത്തിലൂടെ, ശരിയായ കാഴ്ചപ്പാടിലൂടെ കമ്മ്യൂണിസ്റ്റുകാർ എത്തിപ്പെട്ടു. പരാജയപ്പെടുന്ന ബൂർഷ്വാസി 1000 ഇരട്ടി ശക്തിയിൽ തിരിച്ചടിക്കുമെന്ന സഖാവ് ലെനിൻ്റെ മുന്നറിയിപ്പ് സോവിയറ്റ് നേതൃത്വം അവഗണിച്ചു. ജനങ്ങളുമായി അടിമുടി ആത്മബന്ധം പുലർത്തേണ്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അത് നഷ്ടപ്പെട്ടപ്പോൾ അതിൻ്റെ തകർച്ചയും ഉണ്ടായി. ഇതെല്ലാം പ്രത്യയശാസ്ത്ര ബോധം നേടിയ 90കളിലെ കമ്മ്യൂണിസ്റ്റുകാർ ശരിയായി വിലയിരുത്തി. പാർട്ടിയെ സംരക്ഷിക്കാനും ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ ഘട്ടങ്ങളിലൂടെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനും അവർ തയ്യാറായി. ചൈനയും ക്യൂബയും വിയറ്റ്നാമും കൊറിയയുമെല്ലാം ഇപ്പോഴും സോഷ്യലിസ്റ്റ് സമ്പദ്ഘടന കെട്ടിപ്പടുക്കുന്ന രാജ്യങ്ങളായി തുടരുകയാണ്. ഒരുപക്ഷേ അവയും തകർന്നാലും മാർക്സിസം അപ്രസക്തമാവില്ല, അത് പ്രസക്തമായി തന്നെ തുടരും. കാരണം മനുഷ്യ സമൂഹം വളരുകയാണ്. മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യർ കൊടിയ ചൂഷണം നേരിടുന്നവരാണ്. എല്ലാ കാലത്തും അവർ ഈ ചൂഷണം സഹിച്ചു കഴിയില്ല. കാട്ടിൽ കഴിഞ്ഞ കാടനായ, പിന്നീട് അടിമയായ, അതിൽ നിന്ന് കുടിയാനായ മനുഷ്യൻ്റെ ജീവിത പുരോഗതി എന്നത് അവരെ അടിച്ചമർത്തിയ ചൂഷണ വ്യവസ്ഥയെ തകർത്തുകൊണ്ടാണെന്നുള്ളത് ചരിത്ര യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ആ മഹാഭൂരിപക്ഷത്തിൻ്റെ മോചനമാർഗമായ മാർക്സിസം എന്നും എപ്പോഴും പ്രസക്തം തന്നെയായിരിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയിലേക്കും സമൂഹത്തിലേക്കും ഒന്ന് കണ്ണോടിച്ചു നോക്കിയാൽ, അവയിലെ ഓരോ പ്രതിഭാസങ്ങളെയും ശ്രദ്ധിച്ചു നോക്കിയാൽ, പ്രകൃതിയെയും സമൂഹത്തെയും പ്രതിഭാസങ്ങളെയും ഒരുപോലെ വലയം ചെയ്യുന്ന പൊതു സവിശേഷത എന്നത് അവയെല്ലാം നിരന്തരം മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. യാതൊന്നും നിശ്ചലമായി നിൽക്കുന്നില്ല എന്നുള്ളതാണ്. പരമാണുക്കൾ പോലും എല്ലാം ചലിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാം വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ചെടികളും വൃക്ഷങ്ങളും ഒന്നും ശാശ്വതമായി നിൽക്കുന്നില്ല എന്ന് നമുക്ക് കാണാം. അവ ജന്മം കൊള്ളുന്നു, വളരുന്നു, നശിക്കുന്നു, പിന്നെയും പുതിയവ ജനിക്കുന്നു, വളരുന്നു, നശിക്കുകയെല്ലാം ചെയ്യുന്നു. മനുഷ്യൻ്റെ ശരീരവും ഇതുപോലെ വളരുകയാണ്. വളരുന്നു എന്ന് മാത്രമല്ല, അതേസമയം തന്നെ നശിക്കുകയും പഴയ കോശങ്ങൾ നശിക്കുകയും പുതിയ കോശങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്ന പ്രക്രിയ നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിൻ്റെ ചലന നിയമവും ഇത് തന്നെയാണ്. പ്രാചീന കാലത്ത് അടിമകളുടെ ഉടമകൾ കരുതിയിരുന്നു തങ്ങളുടെ തേർവാഴ്ച ഒരിക്കലും അവസാനിക്കില്ല, അത് ശാശ്വതമായി നിലനിൽക്കുമെന്നും തുടരുമെന്നും അവർ വിശ്വസിച്ചു. എന്നാൽ ആ വ്യവസ്ഥ, അടിമ ഉടമ വ്യവസ്ഥ തകർന്നു തരിപ്പണമായി. പിന്നീട് വന്ന ഫ്യൂഡൽ വ്യവസ്ഥയിലെ ഫ്യൂഡൽ പ്രഭുക്കളും അങ്ങനെ തന്നെ മോഹിച്ചു. എന്നാൽ ആ വ്യവസ്ഥയും തകർന്നു. തുടർന്നൊരു പുതിയ വ്യവസ്ഥ ഉദയം ചെയ്തു, മുതലാളിത്തം. 1917 നവംബർ 7-ന് ഒക്ടോബർ വിപ്ലവത്തിലൂടെ റഷ്യയിലും മുതലാളിത്തം തകർന്നു, സോഷ്യലിസം ജന്മം കൊണ്ടു. എന്നാൽ അതിൻ്റെ പ്രയോഗത്തിലുണ്ടായ പോരായ്മകൾ അതിന് തിരിച്ചടിയുണ്ടാക്കി. എന്നാൽ ചരിത്രത്തിൻ്റെ ഗതി അനുസരിച്ച് മുതലാളിത്തവും പൂർണ്ണമായും തകർന്നേ പറ്റൂ. ആശയങ്ങളുടെ കാര്യവും ഇതുതന്നെയാണ്. പഴയ ആശയങ്ങൾ പുതിയവക്ക് വഴിമാറണം, വീണ്ടും അവ നശിച്ച് പുതിയവ ഉണ്ടാവണം. അതുകൊണ്ട് പുതിയൊരു വ്യവസ്ഥ ഉയർന്നു വന്നേ പറ്റൂ. അത് ചരിത്രത്തിൻ്റെ അനിവാര്യതയാണ്. അതിന് വേഗത കൂട്ടാനാണ് കമ്മ്യൂണിസ്റ്റുകാർ ശരിയായ പ്രത്യയശാസ്ത്ര ധാരണയോടുകൂടി പ്രവർത്തിക്കുന്നത്. അങ്ങനെയാണ് ഈ വിപ്ലവാശയങ്ങൾ, ഇങ്ങനെയാണ് ഈ വിപ്ലവാശയങ്ങൾ ഈ സമൂഹത്തിനകത്ത് പ്രാവർത്തികമാക്കാനാവുക എന്ന ചോദ്യവും വളരെ പ്രസക്തമായി ഇതിനോടൊപ്പം നിൽക്കുന്നവയാണ്. വിപ്ലവാശയങ്ങൾ കമ്മ്യൂണിസ്റ്റ് കേഡർമാർ ദൃഢമായി പഠിക്കുകയും അവ ജനങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉത്തരം. മാർക്സ് പറഞ്ഞു, ഒരാശയം മനുഷ്യൻ്റെ മസ്തിഷ്കത്തെ സ്പർശിക്കുമ്പോഴാണ് അതൊരു ഭൗതിക ശക്തിയായി മാറുക. സഖാവ് സ്റ്റാലിൻ പറഞ്ഞു, മാർക്സിസം പ്രകൃതിയുടെയും സമൂഹത്തിൻ്റെയും വികാസ നിയമങ്ങളുടെ ശാസ്ത്രമാണ്. മർദ്ദിതരും ചൂഷിതരും ആയവരുടെ വിപ്ലവത്തിലൂടെ എല്ലാ രാജ്യങ്ങളിലും സോഷ്യലിസം വിജയിക്കുന്നതിലൂടെ കമ്മ്യൂണിസ്റ്റ് സമൂഹം പടുത്തുയർത്തുന്നതിൻ്റെ പ്രയോഗമാണത്. മനുഷ്യൻ്റെ പട്ടിണിയും അജ്ഞതയും ഈ ഭൂമുഖത്തു നിന്ന് നീക്കം ചെയ്ത് മുതലാളിത്ത വ്യവസ്ഥയുടെ സ്ഥാനത്ത് കൂടുതൽ കാര്യക്ഷമമായ സോഷ്യലിസ്റ്റ് വ്യവസ്ഥ എങ്ങനെ കെട്ടിപ്പടുക്കാനാവും എന്നാണ് മാർക്സിസം വിശദീകരിക്കുന്നത്. അതായത് നാം അധിവസിക്കുന്ന ഈ ലോകത്തെയും ഈ ലോകത്തിൻ്റെ ഭാഗമായ നാം ഉൾപ്പെടുന്ന മനുഷ്യ സമൂഹത്തെയും സംബന്ധിച്ച പൊതുസിദ്ധാന്തമാണ് മാർക്സിസം. തൊഴിലാളി വർഗത്തിൻ്റെ ലോകവീക്ഷണവും വിപ്ലവശാസ്ത്രവുമാണ് മാർക്സിസം. ഒരു ഭൗതിക ശക്തിയായി സാമൂഹ്യ വിപ്ലവമായി ഈ സമൂഹം മാറണമെങ്കിൽ ഈ ആശയം നല്ല ദൃഢതയോടുകൂടി ഉൾക്കൊള്ളുന്ന, തലച്ചോറിൽ പേറുന്ന, അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തെ നമുക്ക് സൃഷ്ടിക്കാനാവണം. അത്തരമൊരു വിഭാഗം ഉയർന്നു വരണം. അതായത് മാർക്സിസം എന്ന വിപ്ലവ സിദ്ധാന്തം നന്നായി തലയിൽ പേറുന്ന വിപ്ലവകാരികളുടെ വർഗത്തെ സൃഷ്ടിക്കുക എന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല. അതിനായി മാർക്സിസം ലെനിനിസത്തിൽ നല്ല അറിവ് നേടുക, അവ ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുക, ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളും മുദ്രാവാക്യങ്ങളും വിപുലമായ നിലയിലേക്ക് ജനങ്ങളെ മനസ്സിലാക്കിക്കുക, ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൽ ബഹുജനങ്ങളെ അണിനിരത്തുക, ഇതെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേഡർമാരുടെ മഹത്തായ കഴിവിനെയും പ്രത്യയശാസ്ത്ര ധാരണയെയും ആശ്രയിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് എന്നർത്ഥം. ബഹുജനങ്ങളെ പാർട്ടിയുടെ രാഷ്ട്രീയ സമീപനങ്ങളിലേക്ക് സ്വാഭാവികമായി ആകർഷിക്കണമെങ്കിൽ ഈ മുദ്രാവാക്യങ്ങളുടെ ശരിമയും പ്രാധാന്യവും സ്വന്തം പഠിക്കാനും സ്വയം പഠിക്കാനും ബഹുജനങ്ങളെ പഠിപ്പിക്കാനും കമ്മ്യൂണിസ്റ്റുകാർക്ക് കഴിയണം.
സാധാരണ ജനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തീരുമാനങ്ങളെ സ്വയം സ്വീകരിക്കണമെങ്കിൽ അവർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ അവരോട് സംസാരിക്കാൻ കമ്മ്യൂണിസ്റ്റുകാർ പഠിക്കണം. നന്നായി പഠിച്ചാലേ നന്നായി സംസാരിക്കാനാവൂ. ബഹുജനങ്ങൾക്ക് പരിചിതവും മനസ്സിലാക്കാൻ കഴിയുന്നതുമായ ഭാഷയിൽ സംസാരിക്കാൻ കമ്മ്യൂണിസ്റ്റുകാർ പഠിക്കണം. സഖാവ് സ്റ്റാലിൻ ചില സഖാക്കളെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ചില പാർട്ടി സഖാക്കൾ മനപ്പാഠമാക്കിയിട്ടുള്ള കാര്യങ്ങൾ അവരുടെ ഭാഷയും ശൈലിയും എല്ലാം കൂടി വെച്ച് ഒരാൾക്കും മനസ്സിലാവാത്ത നിലയിൽ കനത്തതും വിഷമകരവുമായി പ്രയോഗിക്കും. കമ്മ്യൂണിസ്റ്റുകാർ വലിയ ശ്രമകരമായ പ്രവർത്തനമാണ് ആശയരംഗത്ത് നടത്തുന്നത്. ഈ ശ്രമത്തിന് ഗുണമുണ്ടാവണമെങ്കിൽ, ഒരു പ്രവർത്തകൻ ഗുണമുണ്ടാവണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുവെങ്കിൽ ബഹുജനങ്ങളുടെ ഹൃദയത്തിലേക്ക് പ്രവേശനം ലഭിക്കുന്ന ഭാഷയിൽ അയാൾക്ക് സംസാരിക്കാനാവും. അങ്ങനെ ആത്മാർത്ഥമായ ആഗ്രഹം അയാൾക്കുണ്ടായാൽ ഇത്തരം കേഡർമാരും നേതാക്കളുമെല്ലാം സ്വാർത്ഥത, വ്യക്തിപരമായിട്ടുള്ള വീരവാദം, ചാഞ്ചാട്ടം, മൗഢ്യം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള അധികാരാധിഷ്ഠിതമായ സങ്കുചിത ബോധം, ഇതിൽ നിന്നെല്ലാം സ്വാഭാവികമായും സ്വതന്ത്രരായിരിക്കും. കാരണം അവർ ബഹുജനങ്ങളെ സംഘടിപ്പിക്കുകയും സാമൂഹ്യ മാറ്റത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ സദാ ജാഗരൂപരായി ഇടപെടുകയും ചെയ്യുന്നവരാണ്. ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇത്തരത്തിലുള്ള കേഡർമാരെയാണ് ആവശ്യം. അവരെ പരിശീലിപ്പിച്ചെടുക്കലാണ് പാർട്ടിക്ക് ആവശ്യം. ഏറ്റവും പരമപ്രധാനവും ഏറ്റവും നിരന്തരവുമായ പ്രവർത്തനമായി പാർട്ടി കേഡർമാരെ പ്രത്യയശാസ്ത്ര പഠനം, മാർക്സിസം ലെനിനിസത്തെക്കുറിച്ചുള്ള പഠനം നടത്തിക്കുക എന്നുള്ളത്, അവരെ അതിൽ അവഗാഹമുള്ളവരാക്കി മാറ്റുക എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയാണ് എന്നുകൂടി സഖാവ് സ്റ്റാലിൻ ചൂണ്ടിക്കാട്ടുകയുണ്ടായി.